ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 4000 രൂപയ്ക്ക് നല്ലൊരു വാടക വീട്, അതിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്താണ്. ബെഡ്റൂം, ഹാള്, കിച്ചൺ, വറ്റാത്ത കിണർ, അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ലൊരു ടെറസ് വീട് 4000 രൂപയ്ക്കാണ് വാടക ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വാടക വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ബസ് റൂട്ടിൽ നിന്നും 50 മീറ്ററുള്ള ഈ വീട്ടിലേക്ക് നല്ലൊരു വാടക വീടാണ്. വലിയൊരു bedroom, hall, kitchen, work area, attached ബാത്റൂമുണ്ട്. അപ്പോൾ ഇതിന്റെ പകുതി അഡ്വാൻസ് എന്ന് പറയുന്നത് 20,000 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. റെൻറ്റ് വീടുകൾ നിങ്ങൾക്ക് കുറഞ്ഞ രീതിയിൽ എടുത്തു തരും. അപ്പോൾ ഡെൽടെക്കിന്റെ ഈ ചെറിയ ചെറിയ വാടക വീടുകൾ കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ വരും.
3 ദിവസം വരെ ദുർഗന്ധം ബ്ലോക്ക് ചെയ്യുന്നു. മോയ്സ്ചറൈസ്ഡ് സ്കിന്നിനും ഗ്ലോ കിട്ടാനും ഞാൻ എന്താണ് ചെയ്യുന്നത്? സീറോ.